എൻ്റെ പേര് വിൻസി. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ പൂച്ചിനിപ്പാട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. അച്ഛൻ്റെ ധ്യാനം 23-ൽ ഞങ്ങളുടെ ഇടവകയിലുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ അത്ഭുത ജപമാല അറിയണത്. അതിനുശേഷം എല്ലാ ചൊവ്വാഴ്ചയും അത്ഭുത ജപമാല കാണാറുണ്ട്. ആ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഒരു സൗഖ്യം കിട്ടിയതാണ് എനിക്ക് സാക്ഷി പറയാനുള്ളത്. എനിക്ക് വർഷങ്ങളായിട്ടുള്ള തലനീരാണ്. തല കുളിച്ച് കഴിഞ്ഞാൽ ഭയങ്കര തലനീര്, പല്ലുവേദനയും വരും. അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ പല്ലെന്ന കേടൊന്നുമില്ല, എവിടെ നിന്നാണ് ഈ വേദന വരണേന്ന് അറിയണില്ല. അപ്പോൾ ഡോക്ടർ ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു രണ്ട് പല്ലിൻ്റെ ഗ്യാപ്പിൻ്റെ ഉള്ളിലായിട്ടാണ് അത് പഴുത്തിരിക്കണത്. അത് അപ്പോൾ പല്ലെടുത്ത് കളയാനും പറ്റില്ല. അപ്പോൾ മരുന്ന് തന്നു, ഞങ്ങളിങ്ങോട്ട് പോന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പല്ല് വേദന ഇല്ലാണ്ടായപ്പോൾ പല്ലെടുക്കാനൊന്നും പോയില്ല. അങ്ങനെ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അല്ല അന്ന് ഞാൻ നേരെ വൈകി തല കുളിച്ചു. അപ്പോൾ ഞാൻ ഈ അത്ഭുത ജപമാല കാണാനായിട്ട് ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഈശോയെ, നാളത്തെ എൻ്റെ അവസ്ഥ എന്താവുമെന്ന് എനിക്കറിയില്ല, തല കുളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ അത്ഭുത ജപമാല കാണാതിരിക്കണത്.
ഇരിക്കണേ.
അങ്ങനെ എനിക്കൊരു ഭയങ്കര ഒരു ത്രില്ലാണ് അച്ഛൻ്റെ ആരാധനയുടെ സമയത്ത് പേര് വിളിച്ച് പറയണത്. അപ്പോൾ ഞാൻ ആരുടെ പേരായിരിക്കും ആദ്യം പറയുക അച്ഛൻ എന്ന് വെച്ചിട്ട് നല്ല ശ്രദ്ധയോടുകൂടി നോക്കിയിരിക്കുക. അപ്പോഴെന്താ വിൻസി എന്ന മകളുടെ പല്ലുവേദന ഈശോ എടുത്തു മാറ്റണമെന്ന്. അതെൻ്റെ പേരാണല്ലോ എന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം നോക്കിയപ്പോൾ എനിക്കൊരു യാതൊരു പ്രശ്നവും ഇല്ല, പല്ലുവേദനയും ഇല്ല, പല്ലടങ്ങിയ ഇല്ല.
ഇപ്പൊ ഒരു കുഴപ്പമില്ല, തലനീരൊക്കെ
അതിനുശേഷം പിന്നെ പല്ലുവേദന ഉണ്ടായിട്ടുമില്ല, തലനീരിറങ്ങിയിട്ടുമില്ല.
നല്ലൊരു കൈയടി കൊടുത്ത എന്തൊരു വലിയ സൗഖ്യങ്ങൾ നമ്മൾ കേൾക്കണേ അല്ലേ? ഇതൊക്കെ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
അതുപോലെ തന്നെ മകന് അവൻ്റെ ഡിഗ്രി കഴിഞ്ഞ് അവൻ ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ അത് ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ അന്ന് മഴക്കാലമായിരുന്നു. അവൻ വീടെത്തി, അവനെ നടക്കാൻ പറ്റുന്നില്ല, ഞൊണ്ടി ഞൊണ്ടി വരാ, എനിക്ക് പറ്റണില്ല അമ്മ വേദന എന്ന് പറഞ്ഞു. അങ്ങനെ അവനെ ഇരുത്തി ഞാൻ. എന്നിട്ട് ഞാൻ പറഞ്ഞു നീ അവിടെ ഇരിക്കും. ഇവനാണെങ്കിൽ ഒരു വിശ്വാസമില്ലാത്തൊരു ടീമാണ്. അപ്പോൾ ഞാൻ എൽറൂഹയിലെ എണ്ണ എടുത്ത് കൊണ്ട് വന്നിട്ട് നീ അവിടെ ഇരിക്കുക, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ എണ്ണ കൊണ്ടുപോയി വിശ്വാസ പ്രമാണം ചൊല്ലി ആ കാലിൽ എണ്ണ പുരട്ടി.
കൊണ്ട് പെരട്ടി അല്ലേ?
അത് ഇത്തിരി കഴിഞ്ഞപ്പോഴേക്കും അവൻ അമ്മ ഇത് എവിടേക്കാ എൻ്റെ ഈ വേദന പോയേ, എനിക്ക് മനസ്സിലാവണില്ല, ഭയങ്കര വിശ്വാസം അവന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ കിട്ടിയത് നന്നായുള്ളൂ, ഒരു വിശ്വാസത്തിലേക്ക് വരാൻ പറ്റിയില്ല. അതിനുശേഷം ഒരു മാറ്റം ഉണ്ട് അവനെ, ഒരു വിശ്വാസം വന്നു, നല്ലൊരു ദൈവഭയമൊക്കെ ഉണ്ട് അവന് വന്നു തുടങ്ങിയിട്ട്.
മാറ്റമുണ്ട്.
പൂർണ്ണമായിട്ടൊന്നും ആയിട്ടില്ല, പ്രാർത്ഥിക്കണു ഞാൻ. അതുപോലെ തന്നെ അച്ഛൻ ദശാംശത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, 100-ൽ 101% അത് കറക്റ്റാണ്. കാരണം എൻ്റെ മോള് ജർമ്മനിയിലെ നേഴ്സാണ്. അവൾ കാശ് അയക്കുമ്പോൾ ഞാൻ ചോദിക്കുക എത്ര രൂപയുണ്ട് ദശാംശം കൊടുക്കണ്ടേന്ന്. അപ്പോൾ അവൾ കറക്റ്റായിട്ട് പറയും. അതുകൊണ്ട് ഞങ്ങൾ അടിക്കടി ഞങ്ങൾക്ക് സാമ്പത്തികമായി മുന്നേറ്റമല്ലാണ്ട് ഒരു താഴ്ച ഉണ്ടായിട്ടില്ല.
പ്രൈസലോ. കണ്ടോ, Very good.
ഞങ്ങൾക്ക് പള്ളിയിലൊരു കുറിയുണ്ടായിരുന്നു 1 ലക്ഷത്തിന്റെ. ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് കിട്ടണമെങ്കിൽ കടം വിട്ടാലോ എന്ന്. പക്ഷേ ഞങ്ങൾ ഇത്തിരി രണ്ടാഴ്ച കഴിഞ്ഞ് അത് വിചാരിച്ച് ഒരാഴ്ച അങ്ങോട്ടായിട്ടില്ല, അപ്പോഴേക്കും ഞങ്ങളുടെ കുടുംബ യൂണിറ്റിൽ പ്രസിഡൻറ്റ് ഫോൺ വിളിച്ച് പറയണു നിങ്ങൾക്ക് കുറി കിട്ടിയിട്ടുണ്ടെന്ന്. ആ കുറി കിട്ടി ഞങ്ങളുടെ കടം വീട്ടി. അപ്പോൾ അങ്ങനെ ഈ നമ്മൾ ആ ദശാംശം കൊടുത്തുകൊണ്ട് നമുക്ക് യാതൊരു ഒരു എന്താ പറയുക മുന്നേറ്റമല്ലാണ്ട് ഒരു കുഴപ്പവും നമുക്കുണ്ടാവില്ല. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ.
പ്രൈസ്.